For the പീപ്പിളിലേക്ക് സ്വാഗതം. ഓണക്കാലത്ത് കേരളത്തിൻ്റെ പൂമുറ്റങ്ങളിൽ പൂക്കൾ നിറയ്ക്കാൻ അയൽ സംസ്ഥാനങ്ങളിലെ കർഷകർ വിയർപ്പൊഴുക്കുകയാണ്. ഓണവിപണി ഇവർക്ക് കൊയ്ത്തുകാലമാണ്. എന്നാൽ മധ്യവർത്തികളാണ് ഇവിടെയും പണമുണ്ടാക്കുന്നത്. ഇത് GUNDELPETTU, കർണാടകയുടെ തെക്കേ അറ്റത്തു കിടക്കുന്ന കാർഷിക ഗ്രാമം. വയനാടൻ അതിർത്തി പങ്കിടുന്നത് GUNDELPETTU താലൂക്കിനോട് ചേർന്ന്. തികച്ചും ഗ്രാമീണരാണ് ഇവിടെ. ജീവിക്കാൻ വേണ്ടി എല്ലുമുറിയെ പണിയെടുക്കുന്നവർ. ഇവരുടെ മുഖ്യ തൊഴിൽ കാർഷിക വൃത്തിയും ആടുമേക്കലും തന്നെ. തൊട്ടപ്പുറം പരിഷ്കാരികളുടെ നാട്, നഞ്ചൻകോടും മൈസൂരും ബംഗലൂരുവുമൊക്കെ. ഇവിടെ ഗുണ്ടൽപേട്ടിൽ മൃഗതുല്യമാണ് ഗ്രാമീണരുടെ ജീവിതം. പറയത്തക്ക ആരോഗ്യമൊന്നും കാണാനില്ല. പക്ഷേ ഇവിടെ വിയർപ്പ് ചിന്തി അധ്വാനിക്കാൻ പുരുഷന്മാർക്കൊപ്പം സ്ത്രീകളും കുട്ടികളുമൊക്കെയുണ്ട്. അതാണ് GUNDELPETTU എന്ന ഗ്രാമത്തിന്റെ പ്രത്യേകത. ഒരുപക്ഷെ കർണാടക സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു ഗ്രാമം മറ്റെങ്ങും ഉണ്ടാവില്ല. കൃഷിയും കന്നുകാലി വളർത്തലും മുഖ്യ തൊഴിലായി സ്വീകരിച്ചവർ. ഇവർക്ക് മറ്റൊരു ചിന്തയും ഇല്ല. വിശാലമായ പാടങ്ങൾ വെറുതെ കിടക്കരുത്. അക്കാര്യത്തിൽ ഇവിടുത്തെ ഗ്രാമീണർക്ക് നിർബന്ധമുണ്ട്. തലമുറകളായി കാത്തുസൂക്ഷിക്കുന്ന ഒരു വിശ്വാസമാണിത്. ഗ്രാമീണർ അധികവും പട്ടികവർഗക്കാരാണ്. അതുകൊണ്ട് തന്നെ കർണാടക സർക്കാർ ഇവർക്ക് ജീവിക്കാനായി ഏക്കർ കണക്കിന് ഭൂമി നൽകിയിട്ടുണ്ട്. മൂലഹോള വനാതിർത്തി മുതൽ തുടങ്ങുകയാണ് ഇവരുടെ പാടങ്ങൾ. കേരളത്തിലെ പോലെയല്ല ഇവിടുത്തെ കാര്യങ്ങൾ. കർഷകരെ സഹായിക്കാൻ കർണാടക സർക്കാർ ധാരാളം പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. കൃഷി ചെയ്യാൻ ജലവിതരണം, ജലവിതരണം സാധ്യമാകാത്തിടത്ത് കുഴൽ കിണറുകൾ എന്നിങ്ങനെ. ഇതൊക്കെയാവുമ്പോൾ ഗ്രാമീണരായ കർഷകർക്ക് എങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റും? അവർ വേല ചെയ്യും. അങ്ങനെയാണ് കർണാടകയുടെ ഈ തെക്കേ അതിർത്തി ഗ്രാമം കാർഷിക ഗ്രാമമായി മാറിയത്. എന്നാൽ ഗുണ്ടൽപേട്ടിലെ അധ്വാനശീലരായ ഈ ഗ്രാമീണർക്ക് അർഹമായ കൂലിയും ലാഭവുമെല്ലാം കയ്യെത്താ ദൂരത്താണ്. നിരന്തര ചൂഷണത്തിന് വിധേയരാകുന്ന ഇവർക്ക് എന്നും മുണ്ട് മുറുക്കിയുടുക്കാനാണ് വിധി. പാവപ്പെട്ട ഈ അധ്വാനശീലരായ ഗ്രാമീണരുടെ ചോര ഊറ്റിക്കുടിക്കുന്നത് ആരൊക്കെയാണ്? എല്ലാം വൻകിടക്കാർ തന്നെ. ഗുണ്ടൽപേട്ടിലെ ഗ്രാമീണരെ ഇത്തരത്തിൽ ചൂഷണം ചെയ്യാൻ തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല, അതിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. രാത്രി യാത്രാ നിരോധനം നിലനിൽക്കുന്ന ബന്ദിപ്പൂർ വനമേഖലയിലൂടെ കടന്നുപോകുന്ന നാഷണൽ ഹൈവേ 212-ലൂടെയാണ് വയനാട്ടിൽ നിന്ന് ഗുണ്ടൽപേട്ടിലേക്കുള്ള യാത്ര. ഇന്ത്യയിലെ എണ്ണപ്പെട്ട ടൈഗർ റിസർവുകളിൽ ഒന്നായ ഈ മേഖലയിലൂടെയുള്ള പകൽ യാത്രയ്ക്ക് പോലും നിയന്ത്രണങ്ങളുണ്ട്. നിത്യവും മൃഗങ്ങൾ റോഡ് മുറിച്ചു കടക്കുന്നതിനാൽ വാഹനങ്ങൾ കുറഞ്ഞ വേഗതയിലേ പോകാവൂ എന്ന് നിർദ്ദേശമുണ്ട്. ഇവിടെ വാഹനങ്ങൾ കടന്നു ചെന്നിട്ടില്ലാത്ത ഉൾനാടൻ ഗ്രാമങ്ങളിൽ ഇപ്പോഴും സഹായം കാളവണ്ടികൾ മാത്രമാണ്. വലിയ ഭാരം വലിച്ചാണ് വണ്ടികൾ ഗ്രാമീണ പാതകളിലൂടെ കടന്നുപോകുന്നത്.
നോക്കത്താ ദൂരത്തായി പരന്നുകിടക്കുന്ന പാടങ്ങൾ. ആൾപ്പാർപ്പുള്ള ഒരു വീട് കാണണമെങ്കിൽ കിലോമീറ്ററുകൾ താണ്ടണം. ഗുണ്ടൽപേട്ട് ഇങ്ങനെയൊക്കെയാണ്. ദൂരെ ഗോപാൽസ്വാമി ബേട്ട. അവിടെ നിന്ന് വേണമെങ്കിൽ ആകാശം തൊടാം. ശക്തമായ കാറ്റ്. അതിമനോഹരമാണ് ഗോപാൽസ്വാമി ബേട്ട. ഇവിടെ നിന്ന് നോക്കിയാൽ ഗുണ്ടൽപേട്ട് ഗ്രാമം മാത്രമല്ല, അങ്ങ് കർണാടകയുടെ സുന്ദര ഭൂപ്രദേശങ്ങളെല്ലാം കാണാം. ഇപ്പോൾ ഗോപാൽസ്വാമി ബേട്ടയിലേക്ക് സഞ്ചാരികൾ പോകുന്നതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. ഗുണ്ടൽപേട്ടയും പരിസരവും വർണ്ണക്കടലായി മാറിയത് ഇവിടെ നിന്നേ കൺകുളിർക്കെ ആസ്വദിക്കാൻ പറ്റൂ. പക്ഷേ സഞ്ചാരികൾക്ക് ആസ്വദിക്കാൻ പൂക്കളുടെ ഈ വർണ്ണപ്രപഞ്ചം തീർക്കുന്ന ഗ്രാമീണരുടെ കഥനകഥ ആരറിയുന്നു? ഗുണ്ടൽപേട്ടിലെ പൂപ്പാടങ്ങളെ തഴുകി ഗോപാൽസ്വാമി ബേട്ടയിലേക്കെത്തുന്ന കുളിർകാറ്റിന് പോലും താഴ്വാരത്തെ തൊഴിലാളികളുടെ വിയർപ്പിന്റെ ഗന്ധമുണ്ട്. ഗോപാൽസ്വാമി ബേട്ടയിൽ നിന്ന് നോക്കിയാൽ താഴ്വാരത്തെ ഗ്രാമം മുഴുവൻ വർണ്ണരാജി തീർത്തു നിൽക്കുന്ന പൂപ്പാടങ്ങൾ കാണാം. വിവിധ വർണ്ണങ്ങൾ കൊണ്ട് മനോഹാരിത തീർത്ത ഒരു കടൽ പോലെയാണ് ഇപ്പോൾ ഗുണ്ടൽപേട്ട് ഗ്രാമം. ഇതൊക്കെ കാണാൻ മലയാളികളടക്കം ഇതര സംസ്ഥാനത്തുള്ളവർ ഗുണ്ടൽപേട്ടിലേക്ക് ഒഴുകിയെത്തുമ്പോൾ ഇവിടെയുള്ള ഗ്രാമീണർ തീരെ സന്തോഷിക്കുന്നില്ല. കാരണം നമ്മളിൽ വിസ്മയം ജനിപ്പിക്കുന്ന, സന്തോഷം കോരിച്ചൊരിയുന്ന ഈ പൂപ്പാടങ്ങൾ ഇവിടുത്തെ ഗ്രാമീണ തൊഴിലാളികൾക്ക് അധ്വാനത്തിന്റെ വില പോലും ലഭിക്കാത്ത കണ്ണീർപ്പാടങ്ങളാണ്.
പൂ നമുക്ക് സാധാരണ ഇത് 10-15 വർഷമായി കൃഷി ചെയ്യുന്നു. അപ്പോൾ ഇത് തമിഴ്നാട്ടിൽ നിന്നാണ് വിത്ത് എല്ലാം തരുന്നത്. പിന്നെ കുറേ ഇപ്പോൾ ചൈന കമ്പനിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ഒന്നും മഴ ഇല്ലാത്ത കൊണ്ടിപ്പോൾ മൂന്ന് പരി നാല് പരിക്കെല്ലാം ഫിനിഷായി. ഇപ്പോൾ അല്ലെങ്കിൽ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 5-8 പ്രാവശ്യം പറിക്കുക. ഇപ്പോൾ എല്ലാവർക്കും ഒരു മെച്ചം കിട്ടുമായിരുന്നു. ഇപ്പോൾ ഭയങ്കര നഷ്ടമാണ് ഇത്.
ഏപ്രിൽ മെയ് മാസത്തെ അധ്വാനത്തിന്റെ ഫലം കൊണ്ടാണ് ഇപ്പോൾ ഈ കർഷക ഗ്രാമം വിവിധ നിറത്തിലുള്ള പൂക്കൾ കൊണ്ട് വർണ്ണരാജി തീർത്തിരിക്കുന്നത്. 3 മാസം കൊണ്ടാണ് സൂര്യകാന്തി ഈ കർഷക ഗ്രാമത്തിൽ ആദ്യം പൂത്തുലഞ്ഞത്. സൂര്യകാന്തി പൂക്കൾക്ക് പിന്നാലെ പൂക്കാൻ തുടങ്ങിയത് വിവിധ വർണ്ണത്തിലുള്ള ചെണ്ടുമല്ലിയും ജമന്തിയും മുല്ലയുമൊക്കെ. കടൽ പോലെ വിശാലമായി കിടക്കുന്ന വിവിധ തരത്തിലുള്ള പൂക്കൾ ആരെയാണ് വശീകരിക്കാത്തത്? പൂപ്പാടങ്ങൾ കൺകുളിർക്കെ കണ്ട് ഗുണ്ടൽപേട്ടിൽ ചെന്നിറങ്ങിയ ഞങ്ങൾക്ക് നിരവധി കർഷകരെ കാണാൻ കഴിഞ്ഞു. ഗുണ്ടൽപേട്ട് ബസ് സ്റ്റാൻഡിന് മുന്നിൽ നിരാശനായിരിക്കുന്ന ചന്ദ്രു എന്ന കർഷകനെയാണ് ഞങ്ങൾ ആദ്യം കണ്ടത്. കേരള കർണാടക അതിർത്തി മേഖലയായ മന്ദേനുണ്ടിയിലെ താമസക്കാരനാണ് ചന്ദ്രു.
ഒരു കിലോ പൂ വന്നിട്ട് 5 റുപ്യ 35 പൈസക്കാണ് കൃഷിക്കാരന് കൊടുക്കുന്നത്. അത് ഞങ്ങൾ പറിച്ചും കൊടുക്കണം. പക്ഷേ ഇപ്പോൾ നമ്മൾ മറ്റേ ചെണ്ടുമല്ലി, ഓറഞ്ച് കളറുള്ള ചെണ്ടുമല്ലിൻ്റെ സീസൺ കഴിഞ്ഞ് ഇപ്പോൾ മഞ്ഞപ്പൂവാണ്. മഞ്ഞപ്പൂവ് വന്നിട്ട് അതിന് എന്ത് വില ഉണ്ടെന്ന് ഇപ്പോഴും ഞങ്ങൾ കൃഷിക്കാരെ ഉറപ്പിച്ചിട്ടില്ല. ഞങ്ങൾ ഉറപ്പിച്ചിട്ടില്ല. ഇപ്പോൾ ഓണായതുകൊണ്ട് അതിൽ നമുക്ക് എന്തെങ്കിലും പൈസ ഉണ്ടാവുമെന്നും പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ മഞ്ഞപ്പൂവൊക്കെ ഇട്ട്, ചമ്പർത്തി, മഞ്ഞപ്പൂവ്, പിന്നെ റോസ് ഇതൊക്കെ ഇട്ട് കൃഷിക്കാരൻ കേരളത്തെ ഓണം വിശ്വസിച്ചിട്ടാണ് ഞങ്ങളുള്ളത്. ഞങ്ങൾ ചെയ്യുന്ന കൃഷിയിൽ വന്നിട്ട് അങ്ങാടിയിൽ നിന്ന് മേടിക്കുമ്പോൾ അതിൽ വില ഉണ്ടാവും. ഞങ്ങൾ ചെയ്തു കൊടുക്കുന്ന കൃഷിക്ക് നമുക്ക് ഒട്ടും വില കിട്ടത്തില്ല.
ആകെ അറിയുന്ന തൊഴിൽ കൃഷി മാത്രം. കൃഷിപ്പണിയുമായി വയനാട്ടിലും മറ്റുമായി പലയിടങ്ങളിൽ അലഞ്ഞിട്ടുണ്ട്. ഒടുവിൽ സ്വന്തം നാട്ടിൽ തന്നെ പാട്ടത്തിന് ഭൂമിയെടുത്ത് കൃഷി ഇറക്കാൻ തുടങ്ങി. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് പൂക്കൃഷിയുടെ കാലം. സഹോദരങ്ങളും അടുത്ത ബന്ധുക്കളുമാണ് ചന്ദ്രുവിന് കൃഷി ഇറക്കാനുള്ള പങ്കാളികൾ. ഇവർക്കൊക്കെ വീതം വെച്ചു കൊടുത്താൽ പിന്നെ കയ്യിൽ കാശൊന്നും ബാക്കിയുണ്ടാവില്ല.
ഇതിൽ നമുക്ക് ലാഭം എന്ന് പറയുകയാണെങ്കിൽ ചിലപ്പോൾ മഴ ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര നഷ്ടമുണ്ടാവും. അതിപ്പോൾ നമ്മളെ ഗവൺമെൻറ്റിൽ നമ്മളിങ്ങനെ ചെയ്തു കൊടുക്കുന്ന നഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാമെന്നും പറയും. അത് ഇക്കൊല്ലം ഉള്ളത് അടുത്ത കൊല്ലമായിരിക്കും കിട്ടുന്നത്. പക്ഷേ ഇക്കൊല്ലം ചെണ്ടുമല്ലി അധികം കുറവാണ്. ഇക്കൊല്ലം ചെണ്ടുമല്ലി ചെയ്തിട്ടുള്ള കൃഷി കുറവാണ്. പക്ഷേ സൺഫ്ലവർ എന്ന് പറയുന്നുണ്ട്. സൺഫ്ലവറിനും വില എടുക്കും. വില ഞങ്ങൾ ചെയ്യുമ്പോൾ വില ഉണ്ടാവും, ഞങ്ങൾ കൊടുക്കുമ്പോൾ വില ഇല്ലാത്ത ഒരു കളിയാണ് കളിക്കുന്നത്. ഞങ്ങൾക്ക് സബ്സിഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷി ആകെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു തരാനുള്ള സാധ്യത ഉണ്ട് ഗവൺമെൻറ്.
ഞങ്ങൾക്കൊപ്പം ചന്ദ്രുവും കൂടി. ഗുണ്ടൽപേട്ടയിലെ പരന്നുകിടക്കുന്ന പൂപ്പാടങ്ങളിലെ കഥനകഥയുടെ ചുരുളഴിക്കാനായി. ഗുണ്ടൽപേട്ടയിലെ ഉൾഗ്രാമങ്ങളിൽ ചന്ദ്രുവിനൊപ്പം ഒരു യാത്ര. ചന്ദ്രുവിന് മലയാളം അറിയാം, എങ്കിലും സംസാരത്തിൽ കന്നഡ ചുവ. പക്ഷേ ഗ്രാമീണരുടെ അടുത്തെത്തുമ്പോൾ ചന്ദ്രുവിന്റെ സംസാരം കന്നഡയിൽ തന്നെ. ചന്ദ്രു ഇവിടുത്തുകാർക്കൊക്കെ പരിചിതനാണ്. എല്ലാവരും ഈ ചെറുപ്പക്കാരന്റെ സാന്നിധ്യത്തിൽ വിഷമങ്ങളും കഷ്ടപ്പാടുകളും ഞങ്ങളോട് പങ്കുവച്ചു. അതു കേട്ടപ്പോൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂപ്പാടങ്ങളിൽ നിന്ന് നാം നുകരുന്ന സൗന്ദര്യത്തിന് മാറ്റു കുറയുന്നതുപോലെ തോന്നി.
ಈ ವರ್ಷ ಮಳೆ ಕಡಿಮೆ ಆಗಿದೆ, ಹೂವು ಬಂದಿದೆ. ಅಂದ್ರೆ ಒಂದು ಸ್ವಲ್ಪ ರೈಟು ಜಾಸ್ತಿ ಆಗಬೇಕು. ಎಲ್ಲ 30 ರೂಪಾಯಿ 40 ರೂಪಾಯಿ ಕೊಡ್ತಾಯಿದ್ದೀವಿ. ಮಳೆ ಇಲ್ಲ ನೋಡಿ ಈ ವರ್ಷ, ಎಲ್ಲ ಫುಲ್ಲು ಕಡಿಮೆ ಬಂದಿದೆ ಹೂವು. ಒಂದು ಒಂದು ಸಸಿ ಸಾಕಬೇಕು ಅಂದರೆ ಸುಮಾರು ಕಷ್ಟ ಬೀಳಬೇಕಾಗತ್ತೆ ನಾವು. ನೀರು ಕಡಿಮೆ ಅಂದ್ರೆ ನೀರು ಮಳೆ ಇಲ್ಲದೆ ಇರೋದ್ರಿಂದ ನೀರು ಕಡಿಮೆ ಆಗ್ಬಿಟ್ಟಿದೆ ಈ ವರ್ಷ. ಒಂದು 2 ತಿಂಗಳು ಬೇಕು ಅದು, ಇದು ಕಾಪಾಡಿ ಕ್ಲೀನಾಗಿ ಕೊಡಬೇಕು ಅಂದ್ರೆ 2 ತಿಂಗಳಾಗುತ್ತೆ.
ഇവിടെ പൂ വന്നിട്ട് കാഴ്ചക്കുള്ളതാണെന്നൊക്കെയാണ് കേരളക്കാർ വിചാരിച്ചിട്ടുള്ളത്. ഇത് വന്നിട്ട് ഫാക്ടറിയിലേക്ക് പോകുന്ന പൂവാണിത്. ഫാക്ടറിയിലേക്ക് പോകുന്ന പൂവാണ്. നമ്മളെ കർണാടക ഫാക്ടറി ആണോ എന്നാ വല്ല പിടുത്തമല്ല. നമ്മളെ കർണാടക ഫാക്ടറി അല്ല, ഇത് തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്.
ലാഭം കൊയ്യുന്നത് മുഴുവൻ ഇടത്തട്ടുകാരും പെയിന്റ് കമ്പനിക്കാരും. ചിങ്ങം പിറക്കുന്നതോടെ പെയിന്റ് കമ്പനികൾക്കുള്ള കരാർ ഏതാണ്ട് തീരും. പിന്നെ പൂക്കൾ കേരളത്തിലെ ഓണം വിപണിയിലേക്കാണ് വരുന്നത്. ഇതിനും ഏജന്റുമാർ എത്തും. പണച്ചാക്കുകളുമായി എത്തുന്ന വൻകിട കച്ചവടക്കാരാണ് ഗുണ്ടൽപേട്ടിലെ കർഷകരെ അവസാനമായി ചൂഷണം ചെയ്യുന്നത്. ചെറിയ തുകയ്ക്ക് വാങ്ങുന്ന പൂക്കൾ കേരളത്തിലെ വിപണികളിലേക്ക് എത്തിച്ച് വൻ ലാഭം കൊയ്യുന്നു. പൂക്കൃഷി നടത്താനുള്ള വിത്തും വളവും എല്ലാം നൽകുന്നത് പെയിന്റ് കമ്പനികളാണ്. വിളവെടുത്തു കൂട്ടിയിട്ടിരിക്കുന്ന പൂക്കൾ അവർ വന്ന് ശേഖരിക്കും. പെയിന്റ് കമ്പനികളുടെ ഏജന്റുമായാണ് വാഹനം പൂപ്പാടത്തേക്ക് കുതിക്കുന്നത്. കർഷകർ തന്നെ അവ ചുമന്ന് വാഹനത്തിൽ കയറ്റിക്കൊടുക്കണം.
തമിഴ്നാട്ടിൽ കൊണ്ടുവന്ന വിത്ത് നമ്മുടെ നാട്ടിലെ തന്നെ ഒരു കോൺട്രാക്റ്റുകാരുണ്ടാവും. അവരുടെ അടുത്തുനിന്ന് ഞങ്ങൾ മേടിച്ച് ഇടുകയാണിത്. അവർ വളസഹായവും വിത്തിൻ്റെ സഹായവും അവർ ചെയ്തു തരും. പക്ഷേ ഞാട്ടി സഹായമൊക്കെ ഞങ്ങൾ കാരണം കൊണ്ട് ഞങ്ങൾ ചെയ്യുകയാണ് ചേട്ടാ.
1 കിലോ ചെണ്ടുമല്ലിക്ക് 5 രൂപ 50 പൈസയാണ് കർഷകന് കിട്ടുന്നത്. വിത്തും വളവും പെയിന്റു കമ്പനികൾ നൽകുന്നു എന്നതാണ് ആകെയുള്ള മെച്ചം. എന്നാൽ അതുകൊണ്ടൊന്നും തികയില്ല എന്നാണ് മധൂരിലെ 4 ഏക്കർ തോട്ടത്തിന്റെ ഉടമയായ ഗോപാലൻ പറയുന്നത്.
നമുക്കിവിടെ പൂവിന്റെ ഭയങ്കര നഷ്ടമാണ്. ഇവിടെ നമുക്ക് കൊടുക്കുന്നത് വെറും 5-6 റുപ്യ കിലോയ്ക്ക്. ഇപ്പം മഴ ഇല്ലാനായിട്ട് പൂവൊക്കെ ചെറുതായി ഒന്നും കിട്ടില്ല, നമ്മൾക്ക് നഷ്ടമായി കൊല്ലം. നമ്മൾക്ക് എത്ര പൈസ മേടിക്കുക, എത്രയാണ് ഇവിടെ വെള്ളം ഇടണോ, ആഴ്ചയിൽ മരുന്നടിക്കണോ, വെള്ളം ഒഴിക്കണോ, പിന്നെ പൂട്ടണോ, ഏറുകൊണ്ട് പണിക്കാർക്ക് 300 റുപ്യ കൂലി കൊടുക്കണം, അതായിട്ട് അവർക്ക് ചോറ് കൊടുക്കണം. ഒന്നും കിട്ടിയിട്ടില്ല നമുക്ക്. ഈ കൊല്ലം ഭയങ്കര നഷ്ടമാണ്.
4 ഏക്കറിൽ വർണ്ണങ്ങൾ പൂത്തുലയണമെങ്കിൽ കഠിനമായ അധ്വാനം തന്നെ വേണം. 3 മാസം മുൻപ് തന്നെ ഇതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കണം. നിലം ഉഴുതിടണം. ഇതിന് കാളകളെ വേണം. ഇപ്പോഴും പരമ്പരാഗത കൃഷിരീതി തന്നെയാണ് അതിർത്തി ഗ്രാമങ്ങളിൽ കർഷകർ ഏറെയും സ്വീകരിക്കുന്നത്. കാളകൾ ഇല്ലാത്തവർ വാടക നൽകി കാളകളെ കൊണ്ടുവന്നാണ് നിലം ഉഴുന്നത്. പിന്നെയാണ് പിടിപ്പത് ജോലി. വിത്ത് വിതച്ച് കൃഷി ഇറക്കാനും വേണം സ്ത്രീകളും പുരുഷന്മാരുമായി നിരവധി പേർ. ഇപ്പോൾ തൊഴിലാളികളെ പണ്ടത്തെ പോലെ ഇവിടെയും കിട്ടാനില്ല. അതും വലിയ തലവേദനയാണ്. പെയിന്റ് കമ്പനിക്കാരോട് വിത്തും വളവും വാങ്ങി കരാർ ഉറപ്പിച്ചതിനാൽ പൂക്കൾ കൊടുക്കാതിരിക്കാനും പറ്റില്ല. അതിനിടെ കൂട്ടമായി എത്തുന്ന സഞ്ചാരികളിൽ നിന്ന് കർഷകർക്ക് ലഭിക്കുന്ന ചെറിയൊരു വരുമാനമുണ്ട്. വർണ്ണക്കടൽ തീർത്ത് വിലസി നിൽക്കുന്ന പൂപ്പാടങ്ങളുടെ ഫോട്ടോയും സെൽഫിയും എടുക്കാൻ എത്തുന്നവരോട് 50 രൂപ വരെ കർഷകർ വാങ്ങുന്നുണ്ട്. അത് കൊടുക്കാൻ ആർക്കും മടിയുമില്ല.
ಹೊರಗ್ಲವರು ತಗೋತಾ ಇದ್ದಾರೆ. ಇದು ಬೆಂಗಳೂರು ಹೋಗುತ್ತೆ, ಕೇರಳದವರು ನಿಮ್ಮ ಕಡೆಯವ್ರು ಬರ್ತಾಯಿದ್ದಾರೆ ತಗೊಳಕ್ಕೆ. ಇದರಿಂದ 30ರಿಂದ 40, 50 ರೂಪಾಯಿ ಹಿಂಗೆ ಕೊಡ್ತಾಯಿದ್ದೀವಿ. ಇನ್ನೂ ಜಾಸ್ತಿ ಪಾರ್ಟಿಗಳು ಇನ್ನೂ ಬಂದಿಲ್ಲ. ಇವಾಗ ಹೊಸ್ತಲ್ವಾ, ಇವತ್ತೇ ಸ್ಟಾರ್ಟ್ ಮಾಡಿರೋದು ಕುಯ್ಯೋಕ್ಕೆ.
ചെരുപ്പഴിച്ചു മാത്രമേ പൂപ്പാടങ്ങളിലേക്ക് സന്ദർശകരെ കയറ്റൂ. പിന്നെ സിനിമ, വിവാഹ ആൽബങ്ങൾ എന്നിവയുടെ ചിത്രീകരണത്തിനും ധാരാളം ആളുകൾ എത്തുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന ചെറിയ വരുമാനമാണ് ഈ കർഷകർക്ക് തെല്ലാശ്വാസം പകരുന്നത്. എന്നാൽ ഈ കൊയ്ത്ത് ഗുണ്ടൽപേട്ടിലെ എല്ലാ കർഷകർക്കും ലഭിക്കുന്നുമില്ല. ഞങ്ങൾ മധൂരിനടുത്തെത്തിയപ്പോൾ റോഡരികിൽ മലപ്പുറത്തു നിന്നെത്തിയ അസീസ് എന്ന വ്യാപാരി പൂക്കച്ചവടം ഉറപ്പിക്കുകയായിരുന്നു. അസീസ് വർഷങ്ങളായി ഇവിടെ നിന്ന് പൂക്കൾ വാങ്ങിക്കൊണ്ടുപോകുന്നു. അസീസിനെ ഇവിടെ എല്ലാവർക്കും അറിയാം.
നമ്മൾ 5 വർഷമായിട്ട് സ്ഥിരമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ 5 വർഷമായി സ്ഥിരമായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ ഐറ്റംസുകൾ എല്ലാ ഐറ്റംസ് എടുത്തുകൊണ്ട് അവിടെ കൊണ്ട് റീറ്റെയിലായിട്ട് ഹോൾസെയിലായിട്ട് വിൽപ്പന നടത്തുന്നതാണ്. ഇവിടെ 20 രൂപ മുതൽ 100 രൂപ വരെ 150 രൂപ വരെ ഐറ്റംസിന് വിലയുണ്ട്. ആ വിലക്കനുസരിച്ച് കൂടുതൽ അവിടെ വിൽക്കും. ഓണം വരെ തിരുവോണത്തിൻ്റെ തലേന്ന് വരെ കച്ചവടം ഉണ്ടാവും. ആ വില കൂട്ടുന്നതനുസരിച്ച് കൂട്ടി വെക്കും. ഇപ്പം എല്ലാവരും കോഴിക്കോട്ടുനിന്നും തൃശ്ശൂരിൽ നിന്നും എല്ലാവരും ആൾ വന്നുകൊണ്ടിരിക്കും.
കച്ചവടക്കാരനാണെങ്കിലും ഒരു നല്ല മനസ്സ് ഇദ്ദേഹത്തിനുണ്ട്. അധികം വിലപേശാതെ കച്ചവടമുറപ്പിച്ച് പൂക്കൾ ലോറികളിലാക്കി കൊണ്ടുപോയി. ആഴ്ചയിൽ 2 വരവ്.
ഇവിടുന്ന് 20, 30, 40, 100 രൂപ വരെ വിലയുണ്ട് ഇവിടെ.
വിൽക്കാൻ അവിടെ 40, 60, 100 വാങ്ങുന്നതിനനുസരിച്ച് കൂടുതൽ വിൽക്കും. ഓരോ ഐറ്റംസിനും ഓരോ വിലയാണ്.
വിണ്ണിൽ നിന്ന് ഇറങ്ങി വന്ന് ഭൂമിയിൽ വർണ്ണരാജി തീർത്ത സൂര്യകാന്തി പൂക്കൾ മെല്ലെ മെല്ലെ ഉണങ്ങിക്കൊണ്ടിരിക്കുന്നു. ക്ലാരറ്റ്, സണ്ണി, ലെമണേഡ് എന്നിങ്ങനെയാണ് സൂര്യകാന്തിയെ തരംതിരിച്ചിരിക്കുന്നത്. 2 മാസത്തോളമായി ഏവർക്കും കണ്ണിനും മനസ്സിനും ആനന്ദം ചൊരിഞ്ഞു നിന്ന സൂര്യകാന്തി മെല്ലെ ഇതളുകൾ കൊഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി അതുണങ്ങും, എങ്കിലേ വിത്തെടുക്കാൻ പറ്റൂ. ഇപ്പോൾ ഗുണ്ടൽപേട്ടിലെ സൂര്യകാന്തി തോട്ടങ്ങളിൽ ആ വർണ്ണപ്പൊലിമ മെല്ലെ മങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. ഇത് പ്രകൃതി നിയമം. ഇനി വിത്തെടുക്കണം. സൂര്യകാന്തി പൂക്കളുടെ വിത്തിൽ നിന്നാണ് സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടിയാണ് സൂര്യകാന്തി ഇവിടെ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ ഇതൾ കൊഴിച്ച് ഉണങ്ങിക്കൊണ്ടിരിക്കുന്ന സൂര്യകാന്തി തോട്ടങ്ങളിൽ നിന്ന് വിത്തെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ പ്രക്രിയ ഒരു വശത്ത് നടക്കുമ്പോഴാണ് മറുവശത്ത് ഓറഞ്ച് നിറത്തിൽ ചെണ്ടുമല്ലിയും മഞ്ഞ നിറത്തിൽ ജമന്തിയും പിന്നെ വിവിധ നിറത്തിൽ റോസും മുല്ലയുമൊക്കെ പൂത്തുലഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനു പുറമെ നിരവധി പൂക്കൾ വേറെയുമുണ്ട്. എല്ലാം ഇതേപോലെ വ്യാവസായികമായി തന്നെ കൃഷിയിറക്കിയതാണ്. സൂര്യകാന്തി പൂക്കൾ ഇനി സീസൺ കൃഷിയായി മാറുന്നു. ഇപ്പോൾ ഗുണ്ടൽപേട്ടിൽ വിളവെടുക്കുന്നത് ചെണ്ടുമല്ലിയും ജമന്തിയും റോസും മുല്ലയുമൊക്കെയാണ്. കണ്ണെത്താ ദൂരത്തായി പരന്നുകിടക്കുന്ന പൂപ്പാടങ്ങളിലേക്ക് വൻകിട പെയിന്റു കമ്പനികളുടെ ചെറുതും വലുതുമായ വാഹനങ്ങൾ എത്തുന്നു. പറിച്ച് ചാക്കുകെട്ടുകളിലാക്കി റോഡരികിൽ കൂട്ടിയിട്ടിരിക്കുന്ന പൂക്കൾക്ക് മുകളിൽ തളർന്നു കിടക്കുന്ന കർഷകർ. ഇവർ തങ്ങളുടെ പാടത്തേക്ക് വരുന്ന ലോഡ് കയറ്റുന്ന വാഹനത്തെ പ്രതീക്ഷിച്ചിരിപ്പാണ്.
ಪೇಂಟ್ ಕಂಪ್ನಿಯವ್ರು ಬರ್ತಾರೆ, ಅವರು ತಮಿಳ್ನಾಡು ಪೇಂಟ್ ಕಂಪ್ನಿಯವ್ರು ಬರ್ತಾರೆ. ಅವರು ಲೋಡ್ ಲೋಡ್ಗಟ್ಟಲೆ ತಗೋತಾರೆ. ಅದು ಕಮ್ಮಿ ರೇಟು ಕೊಡ್ತಾರೆ. ಅದು KG 35 ಪೈಸೆನೋ ಐತೆ ಅದು.
കൊല്ലത്ത് കൊല്ലത്തിൽ AVT company, പിന്നെ വേറെ കുറേ കമ്പനി, ചൈന കമ്പനിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് അവർ വന്നിട്ട് പിന്നെ മരുന്ന്, പിന്നെ സീസൺ വരുമ്പോൾ വിത്ത് കൊണ്ടുവരും, മരുന്ന് കൊണ്ടുവരും, വളം കൊടുക്കും. പിന്നെ പൂവായി കഴിയുമ്പോൾ പൈസ അതിൽ പിടിക്കും. ഈ ആഴ്ച തൂക്കി കൊണ്ടുപോയാൽ അടുത്ത ആഴ്ച പൈസ കിട്ടും.
വെള്ളവും മറ്റും നന്നായി ലഭിച്ചാൽ ഒരു തോട്ടത്തിൽ നിന്ന് ചുരുങ്ങിയത് 9 തവണയെങ്കിലും വിളവെടുപ്പ് നടത്താനാകും. പക്ഷേ ഇത്തവണ കാലവർഷം കർണാടകയിലെ പൂക്കർഷകരെ ചതിച്ചു. അതുകൊണ്ട് ഉൽപാദനം പകുതിയായി. ഒരു നല്ല ചെണ്ടുമല്ലിക്ക് 100 ഗ്രാം തൂക്കമെങ്കിലും വരേണ്ടതാണ്. എന്നാൽ ജലദൗർലഭ്യം കാരണം ഇത്തവണ പൂക്കളുടെ വലുപ്പം കുറഞ്ഞു എന്നാണ് കർഷകർ പറയുന്നത്. മഴയില്ലാത്തതിനാൽ ഉണ്ടായ നഷ്ടം ചെറുതൊന്നുമല്ല.
വളം കൂടുതൽ കിട്ടുന്നില്ലല്ലോ, വെള്ളമില്ലായിട്ട് വെള്ളം വറ്റി പോയതുകൊണ്ട്. കുഴൽ കിണറൊക്കെ വെള്ളം വറ്റുന്നുണ്ട് ഇപ്പോൾ. ഇപ്പോൾ തീരെ വെള്ളം ഇല്ലല്ലോ. ഇപ്പോൾ ആദ്യമൊക്കെ നല്ല പിന്നെ 2-3 കൃഷിയൊക്കെ കൊല്ലത്തിലൊക്കെ എടുക്കുമായിരുന്നു. ഇപ്രാവശ്യം മഴയില്ലാത്തതിനെ കൊണ്ട് പിന്നെ 5-10 ഏക്കർ ചെയ്യുന്നവരാകെ 2 ഏക്കർ 3 ഏക്കർ ചെയ്യുന്നു, അങ്ങനെ വരുന്നുണ്ട്.
തോട്ടം നശിച്ച കർഷകർ അതിൻ്റെ ഫോട്ടോയെടുത്ത് പെയിന്റു കമ്പനിക്കാർക്ക് നൽകണം. എന്തെങ്കിലും ദയ ലഭിച്ചാലായി. ചെലവ് കഴിച്ച് പുരുഷന്മാർക്ക് 300 രൂപയും സ്ത്രീകൾക്ക് 200 രൂപയുമാണ് പൂപ്പാടങ്ങളിൽ കൂലി. അതുതന്നെ നൽകാൻ പല കർഷകരും ബുദ്ധിമുട്ടുകയാണ്.
പെയിൻറ്റ് കമ്പനിക്ക് തമിഴ്നാട്ടിലേക്ക് ഒക്കെ പോകുന്നുണ്ട്.
അത് ഇതല്ല, അത് ചുവന്ന പൂവാണ് കൂടുതൽ പോകുന്നത്.
മഞ്ഞ പോകുന്നില്ല.
മഞ്ഞ പോകുന്നില്ല, ഓറഞ്ച് മഞ്ഞ അതാണ് കൂടുതൽ കമ്പനിക്ക് പോകുന്നത്. അതിനുവേണ്ടിയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. നമ്മളിപ്പോൾ 10 ദിവസം മാത്രമല്ലേ കേരളത്തിൽ കൂടുതൽ പോകുള്ളൂ.
എന്തുകൊണ്ട് കൃഷി ചെയ്തുകൂടെ നേരിട്ട് ഒരു വ്യാപാരി എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അങ്ങനെ ആരും ആ
നമ്മളെ നാട്ടിൽ ഇവിടെ ചെയ്യുന്ന നമ്മളെ കേരളത്തിൽ തന്നെ ഒരുപാട് ആളുകളുണ്ടല്ലോ ഇവിടെ.
മലയാളീസ് ഉണ്ടല്ലേ?
ആ മലയാളീസിൻ്റെ പൂ കൃഷിയല്ല, എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട് ഇവിടെ. ഇപ്പോൾ ഇവിടെ ഈ അടുത്ത പ്രദേശത്തെല്ലാം 5 ഏക്കറ 10 ഏക്കറ സ്ഥലം എടുത്തിട്ട് സ്ഥലം വാങ്ങിയിട്ടും വാടകയ്ക്കും ഒരുപാട് ആളുകൾ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അതിൽ വിജയിക്കുന്നവരും പരാജയപ്പെടുന്നവരൊക്കെ ഉണ്ട്.
ഇതിപ്പോൾ എത്ര ദിവസം മെനക്കേടാ നിങ്ങളിവിടെ വന്നിട്ട് ഇന്ന്
ഞങ്ങളിപ്പോൾ ഇന്നലെ വന്നിട്ടുണ്ട് ഇവിടെ.
ഇവിടെ വന്ന് സ്റ്റേ ചെയ്യണം?
ഇവിടെ വന്ന് നിന്നു, ഇവിടെ ഇതെല്ലാം കണ്ടെത്തി കണ്ട് ആളുകളൊക്കെ ഏർപ്പാട് ചെയ്തു. ഇന്നിപ്പോൾ പറിച്ച് കയറ്റാണ്.
ഗുണ്ടൽപേട്ടിൽ പൂക്കാലം കഴിഞ്ഞാൽ പിന്നെ ഭൂമി പച്ചക്കറിക്കായി ഒരുക്കണം. അതിനും വേണം ജലം. നെല്ല്, ചോളം, തക്കാളി, സവാള, മല്ലി, ക്യാരറ്റ്, ബീൻസ്, മുതിര, ക്യാബേജ് എന്നിവയ്ക്കായി നിലം ഉഴുതുമറിക്കാനുള്ള ശ്രമം കേരളത്തിൽ ഓണം തീരുന്നതോടെ ഇവിടെ തുടങ്ങും. എന്നാൽ ഇത്തവണത്തെ ജലക്ഷാമം ഇതിനെല്ലാം തടസ്സമാവുകയാണ്. ചുരുക്കത്തിൽ ഗുണ്ടൽപേട്ടയിലെ കർഷകർ മാനം നോക്കിയിരിക്കുകയാണ്. മാനം ഇരുണ്ടാലേ ഇവരുടെ മനം തെളിയൂ. പൂവിളിക്ക് കാതോർത്തിരിക്കുന്ന മലയാളിക്ക് മുന്നിലേക്ക് ഈ പൂക്കൾ അത്രയും എത്തുമ്പോൾ ഇതിന് പിന്നിൽ കർഷകനൊഴുക്കുന്ന വിയർപ്പിന്റെ വില നാം അറിയുന്നില്ല. ഓണവിപണി കഴിഞ്ഞാൽ ഈ പൂക്കൾ അത്രയും പോകുന്നത് പെയിന്റ് കമ്പനികളിലേക്കാണ്. കമ്പനികളാണ് പൂക്കൾ ഇറക്കുന്നതിനുള്ള വിത്തിറക്കുന്നതിനുള്ള വിത്തുകളും വളങ്ങളുമെല്ലാം കർഷകർക്ക് നൽകുന്നത്. ഇത്തവണ മഴ കുറവായിരുന്നതിനാൽ കർഷകർക്ക് അതും പ്രയാസമായിരുന്നു. ഓണക്കാലത്തും ഉൾപ്പെടെയുള്ള ഏതാണ്ട് 3 മാസക്കാലമാണ് പൂക്കളുടെ സീസൺ. ഇതു കഴിഞ്ഞാൽ അടുത്ത മഴക്കാലമാകുന്നതുവരെ ഈ പാടമത്രയും തരിശായി ഇട്ട് കാത്തിരിക്കുകയാണ് കർഷകർ. for the people വീണ്ടും അടുത്തയാഴ്ച.